പിവി അൻവർ ഉയർത്തിയ വിവാദങ്ങളിൽ നിന്ന് മുഖ്യമന്ത്രിയെ രക്ഷപ്പെടുത്താനുള്ള ഗൂഢാലോചനയുടെ ഭാഗമാണ് പ്രതിപക്ഷ നേതാവിന്റെ RSSനെതിരെയുള്ള ആരോപണങ്ങളെന്ന് മുൻ കേന്ദ്ര സഹമന്ത്രി വി.മുരളീധരൻ. തൃശൂരിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എല്ലാ കാലത്തും എടുത്തിട്ടുള്ള നിലപാടുകൾ ഇത്തവണയും എടുത്തിട്ടുണ്ട്.
തൃശൂർ പൂരം അലങ്കോലപ്പെടുത്താനുള്ള മുഖ്യമന്ത്രിയുടെ ദൂതുമായി എഡിജിപി RSS നേതാവിനെ കണ്ടു എന്നാണ് വി.ഡി.
അവർ പറയുന്നത് RSSനെതിരായിട്ട് RSS രൂപീകരിച്ച കാലം
സതീശന്റെ ആരോപണം. RSS മാത്രമല്ല പിണറായി വിജയനും ഇതിന് ഉത്തരം പറയാൻ ബാധ്യസ്ഥനാണെന്ന് വി.മുരളീധരൻ പറഞ്ഞു.
ധാരാളം ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. ആ ആരോപണങ്ങളെ RSS നേരിട്ടിട്ടുണ്ട്. RSSന്റെതായിട്ടുള്ള രീതിയിൽ ആ ആരോപണങ്ങളെ നേരിട്ട് ജനങ്ങളുടെ വിശ്വാസം ആർജിച്ചുകൊണ്ടാണ് RSS ഇന്ന് വലിയൊരു മഹാപ്രസ്ഥാനമായിട്ട് വളർന്നു വന്നിട്ടുള്ളത്. അതുകൊണ്ട് RSSനെതിരായിട്ട് ഇത്തരത്തിലുള്ള വ്യാജ ആരോപണങ്ങളും പലതരത്തിലുള്ള ദുരാരോപണങ്ങളും വരുമ്പോ അതിനെയെല്ലാം പ്രതിരോധിക്കാനുള്ള വക്താവായിട്ട് BJPയുടെ നേതാക്കന്മാർ ഇപ്പൊ വരണ്ട. കാരണം BJPയുടെ നേതാക്കന്മാരെ ആരെയും RSS വക്താക്കളായിട്ട് നിശ്ചയിച്ചിട്ടില്ല. RSSന് തന്നെ വക്താവുണ്ട്. RSS അതുകൊണ്ട് RSSന്റെ വക്താവ് വിശദീകരിക്കും, RSSന്റെ ഭാരവാഹികൾ വിശദീകരിക്കും. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനും നിർദ്ദേശിക്കാനുള്ളത്, നിങ്ങൾ നേരിട്ട് RSSന്റെ നേതാക്കന്മാരോട് സംസാരിക്കണം. അവർക്കാണ് ADGP വന്നത് എന്തിനാണ്, വന്നത് ഉദ്ദേശം എന്തായിരുന്നു, അവർക്ക് പറയാൻ പറ്റുന്ന അവർ പറയും. അതുകൊണ്ട് ആ കാര്യത്തിൽ മറുപടി പറയേണ്ട ആള് ഞാനല്ല.